നമ്മുടെ രാഷ്ട്രപിതാവിനെ കുറിച്ചാണ് വിടുവായിത്തരം പറയുന്നത് പോലെ നമ്മുടെ പ്രധാനമന്ത്രി ഒരഭിമുഖത്തിൽ പറഞ്ഞത്, രാഷ്ട്രപിതാവിനെ അറിയുന്നത് ഗാന്ധി എന്ന സിനിമ പുറത്തിറങ്ങിയതിന് ശേഷം മാത്രമാണ്. നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഓരോ പ്രസ്താവനകളുമൊക്കെ ഇറക്കും. ഈ പ്രസ്താവനകൾ നല്ലതാകാം, ചീത്തയാകാം. എന്നാൽ ഇത് എങ്ങുമെങ്ങും തൊടാതെ പ്രസ്താവിക്കുന്ന ആളുകളും ഒട്ടും കുറവല്ല എന്നുള്ളത് നമുക്കറിയാം. ഓരോ ദിവസവും പത്രങ്ങളും ചാനലുകളും ഒക്കെ തുറന്നു നോക്കിയാൽ അവിടെ കേൾക്കുന്ന പ്രസ്താവനകൾ മുഴുവൻ ചില സാധനങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഇതാർക്ക് വേണ്ടിയാണ് എന്ന് പോലും തോന്നിപ്പോകും. എന്നാൽ നമ്മുടെ പ്രധാനമന്ത്രി ഇന്നലെ നടത്തിയ ഒരു പ്രസ്താവന മാത്രമല്ല, വളരെ വ്യക്തമായി അടിവരയിട്ട് പറഞ്ഞിരിക്കുന്നു ഒരു ചാനൽ അഭിമുഖത്തിൽ, മഹാത്മാഗാന്ധിയെ അറിയുന്നത് റിച്ചാർഡ് ആറ്റൻബറയുടെ ഗാന്ധി എന്ന സിനിമ ഇറങ്ങിയതിന് ശേഷമാണ് ലോകമറിയുന്നത് എന്നാണ്. സത്യത്തിൽ അത് കേൾക്കുമ്പോൾ ഇങ്ങനെ ഒരാളാണല്ലോ നമ്മുടെ പ്രധാനമന്ത്രിയായി ഇരിക്കുന്നത് എന്നുള്ളതിൽ നമ്മൾ ലജ്ജിക്കേണ്ടതാണ്. കാരണം നമ്മുടെ നാട്ടിൽ നമുക്കൊരോരുത്തർക്കും വേണ്ടി, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി മഹാത്മാഗാന്ധി അനുഭവിച്ച ത്യാഗങ്ങൾ, അദ്ദേഹം അനുഭവിച്ച വേദനകൾ, ഇതെല്ലാം സഹിച്ചിട്ട അവസാനം നാഥുറാം ഗോഡ്സെ എന്ന ഒരു തീവ്രവാദിയുടെ വെടിയുണ്ടകൾക്ക് മുന്നിൽ ഹേ റാം എന്ന നിലവിളിയോടുകൂടി അദ്ദേഹം നമ്മെ വിട്ടു പൊരിഞ്ഞു പോയെങ്കിലും രാഷ്ട്രപിതാവെന്നുള്ള നിലയിൽ മഹാത്മാഗാന്ധിയെ ആദരിക്കപ്പെടുന്നവരാണ്, അല്ലെങ്കിൽ ആദരിക്കുന്നവരാണ് നാം ഓരോരുത്തരും. ഏത് കൊച്ചു കുഞ്ഞുങ്ങൾക്കും അറിയാം, ലോകമെമ്പാടും അറിയാം മഹാത്മാഗാന്ധി ആരാണെന്നുള്ളത്. ആൽബർട്ട് ഐൻസ്റ്റീന്റെ പോലും ആരാധകനായിരുന്നു മഹാത്മാഗാന്ധി. 1961 US government പുറത്തിറക്കിയ സ്റ്റാമ്പിൽ മഹാത്മാഗാന്ധിയായിരുന്നു. അതുമാത്രമല്ല, കൗമാരത്തിൽ തന്നെ നാസി തടങ്കൽ പാളയത്തിൽ മരിച്ച ജൂത പെൺകുട്ടി ആൻ ഫ്രാങ്കിന്റെ ഡയറി കുറിപ്പുകളിലും ഗാന്ധിജിയുണ്ട്. 1969 ഗാന്ധിജിയുടെ ജന്മശതാബ്ദിയായപ്പോഴേക്കും 40ഓളം രാജ്യങ്ങൾ അദ്ദേഹത്തെ ആദരിച്ച് സ്റ്റാമ്പ് പുറത്തിറക്കിയിരുന്നു. ലോകസഭാ ലൈബ്രറിയിൽ അദ്ദേഹത്തെക്കുറിച്ച് വിവിധ ഭാഷകളിൽ പ്രസിദ്ധീകരിച്ച 2000-ലേറെ പുസ്തകങ്ങളുണ്ട്. ദണ്ഡി യാത്രയിലൂടെ മഹാത്മാഗാന്ധിയെ ലോക പ്രശസ്തിയിലേക്ക് ഉയർന്നിരുന്നു എങ്കിലും ലണ്ടനിലും മറ്റും അദ്ദേഹത്തെ കാണാൻ ജനക്കൂട്ടം ഒഴുകിയെത്തുകയുണ്ടായി. മിക്ക മാധ്യമങ്ങളും അദ്ദേഹത്തെക്കുറിച്ച് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാൻ പ്രത്യേക ലേഖകരെ വരെ ചുമതലപ്പെടുത്തിയിരുന്നു.
1930 മാൻ ഓഫ് the ഇയറായി ഗാന്ധിജിയെ തിരഞ്ഞെടുത്തത് ടൈം മാഗസിൻ ആയിരുന്നു. 1931 ജനുവരി 5 ലക്കത്തിന്റെ കവർ ചിത്രം മഹാത്മാഗാന്ധിയായിരുന്നു. നരേന്ദ്രമോദിയുടെ അഭിമുഖത്തിൽ അദ്ദേഹം ആദരിച്ചു പറഞ്ഞ മാർട്ടിൻ ലൂതർ കിങ് പോലും മഹാത്മാഗാന്ധിയെ ആദരിച്ചിരുന്ന ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന്റെ വലിപ്പത്തെക്കുറിച്ച് ഒന്നും പറയാൻ പോലും നമ്മളാരും അർഹരല്ല എന്നുള്ള കാര്യം പോലും ഓർമ്മിപ്പിക്കണം. അങ്ങനെയുള്ള മഹാത്മാഗാന്ധിയെക്കുറിച്ചാണ്, നമ്മുടെ രാഷ്ട്രപിതാവിനെ കുറിച്ചാണ് വിടുവായിത്തരം പറയുന്നത് പോലെ നമ്മുടെ പ്രധാനമന്ത്രി ഒരഭിമുഖത്തിൽ പറഞ്ഞത്. രാഷ്ട്രപിതാവിനെ അറിയുന്നത് ഗാന്ധി എന്ന സിനിമ പുറത്തിറങ്ങിയതിന് ശേഷം മാത്രമാണ്. മഹാത്മാഗാന്ധിയുടെ ജീവിത സമയത്ത്, അദ്ദേഹം ജീവിച്ചിരുന്ന സമയത്ത്, സൗത്ത് ആഫ്രിക്കയിൽ നിന്നും പഠനം കഴിഞ്ഞ് ഇന്ത്യയിൽ മടങ്ങിയെത്തിയ ആ കാലം മുതൽ അദ്ദേഹം ചെയ്ത ഓരോ കാര്യങ്ങളും, ഇന്ത്യൻ ജനതയ്ക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുവാനായി അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ, ഇതെല്ലാം കൊച്ചു കുട്ടികൾക്ക് പോലും മനപ്പാഠമാണെന്നിരിക്കെ നമ്മുടെ ഒരു പ്രധാനമന്ത്രി ഇങ്ങനെ പറയുന്നത്, അതും മഹാത്മാഗാന്ധിയെക്കുറിച്ച് പറയുന്നത് ലജ്ജാകരമല്ലാതെ മറ്റെന്താണ് എന്നേ പറയാനുള്ളൂ.